പത്തരമാറ്റിൻ പൊന്നും പുടവയും Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.
നമസ്കാരം. ലോകത്തിനു മുന്നിൽ ഇന്ത്യൻ ജനാധിപത്യത്തെ അപഹാസ്യമാക്കിയ സംഭവമാണ് അടിയന്തരാവസ്ഥയെന്ന് കേന്ദ്ര സഹമന്ത്രി അഡ്വക്കേറ്റ് ജോർജ് കുര്യൻ. അടിയന്തരാവസ്ഥയിലൂടെ ഭരണഘടനയെയും ജുഡീഷ്യറിയെയും മാത്രമല്ല, തിരഞ്ഞെടുപ്പുകളെയും ഇന്ദിരാഗാന്ധി അട്ടിമറിച്ചു. pathanamthitta മുനിസിപ്പൽ ടൗൺ ഹാളിൽ ബി ജെ പി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അടിയന്തരാവസ്ഥയുടെ അൻപത് വർഷങ്ങൾ എന്ന വിഷയത്തിൽ സംഘടിപ്പിച്ച സെമിനാറും എക്സിബിഷനും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അടിയന്തരാവസ്ഥക്കാലത്ത് അതിനെതിരെ ശബ്ദമുയർത്തിയവർ ജയിൽവാസ സമയത്ത് അനുഭവിച്ച ദുരിതവും ദുഃഖവും രാജ്യത്തിനു വേണ്ടിയായിരുന്നു. ഇന്ദിരാഗാന്ധിയുടെ ഏകാധിപത്യത്തിന്റെ ജീനാണ് കോൺഗ്രസിന് നേതൃത്വം കൊടുക്കുന്നത്. അതിനാൽ ഏതു നിമിഷവും രാജ്യം ഉണർന്നിരിക്കണമെന്നും അടിയന്തരാവസ്ഥയാണ് തന്നെ ഒരു രാഷ്ട്രീയ പ്രവർത്തകനാക്കിയതെന്നും മന്ത്രി പ്രസംഗത്തിൽ പറഞ്ഞു.
എച്ച് ആർ ഖന്ന എന്ന് പറയുന്ന സുപ്രീം കോടതിയിലെ അന്നത്തെ സീനിയർ ജഡ്ജി, അദ്ദേഹം ഏറ്റവും സീനിയറാണ്, അടുത്ത ചീഫ് ജസ്റ്റിസ് ആകേണ്ട ആളാണ്. അദ്ദേഹം പറഞ്ഞു, ആ നിയമം അംഗീകരിക്കാൻ എനിക്ക് പറ്റില്ല. അദ്ദേഹം വിയോജന കുറിപ്പ് എഴുതി. വിധി അനു ഭൂരിപക്ഷവും അതിനനുകൂലമായിരുന്നുവെങ്കിലും ഈ ജഡ്ജി പറഞ്ഞു, അതിനെ ഞാൻ അംഗീകരിക്കുന്നില്ല എന്ന് പറഞ്ഞതുകൊണ്ട് അദ്ദേഹത്തെ ചീഫ് ജസ്റ്റിസ് ആക്കിയില്ല. അപ്പൊ ലോകം നോക്കുന്ന അവസരത്തിൽ ഇന്ത്യൻ ജനാധിപത്യത്തെ പറ്റി എന്താ മനസ്സിലാക്കുന്നത്? അപ്പൊ ഒരു തലമുറയുടെ ജനാധിപത്യ ചിന്തയെ, ഒരു രാജ്യത്തിന്റെ ജനാപ ജനാധിപത്യപരമായിട്ടുള്ള ഒരു അവകാശത്തെ അതിനെ ഹരിക്കുകയാണ് ചെയ്തത്. ലോകത്തിന്റെ മുമ്പിൽ ഇന്ത്യൻ ജനാധിപത്യത്തെ അപഹാസ്യമാക്കുകയാണ് ചെയ്തത്. ആ രാഷ്ട്രീയ പാർട്ടിക്ക് പക്വതയില്ല എന്ന് മനസ്സിലാക്കാം. അന്നത്തെ ഭരണാധികാരിക്ക് പക്വത ഇല്ല എന്ന് മനസ്സിലാക്കാം.
ബി ജെ പി ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി എസ് സൂരജിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ അടിയന്തരാവസ്ഥക്കാലത്ത് ജയിൽവാസം അനുഭവിച്ചവരെ ആദരിച്ചു. News bureau, Pandalam.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near K S R T C bus stand, Pandalam. Ladies, kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമൈസ്ഡ് സ്റ്റിച്ചിങ്, ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. നിഹ ബൂട്ടിക് ഡോട്ട് കോം എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact seven nine zero double two nine six seven two five.